ഇസ്ലാമിനില്ലാത്ത, പരിചയമില്ലാത്ത, സ്വഹാബത്തിന്റെ മാതൃകയില്ലാത്ത കാര്യങ്ങൾ വലിയ കേമമായി കൊണ്ടു നടക്കുന്ന പലരുമുണ്ട്. സംശയമായി പലരും ചോദിക്കാറുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടില് മയ്യത്തിന് കൂലി കിട്ടാൻ, മയ്യത്തിന് പ്രതിഫലം കിട്ടാൻ എന്ന പേരില 3ഉം 7ഉം 40ഉം ആണ്ടുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആലോചിച്ച് നോക്കൂ, എവിടെ നിന്നാണ് ഇത് തുടക്കം കുറിച്ചത്? ആരാണിത് തുടങ്ങിയത്? ആലോചിക്കുക. അത് കഴിഞ്ഞപ്പോൾ പുതിയ പുതിയ ഓരോ 10 കൊല്ലം കൂടുമ്പോഴാണ് പുതിയ പുതിയ കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. 70,000 തഹ്ലീലാണ് ഇപ്പോഴത്തെ മാർക്കറ്റിംഗ്. കുടുംബക്കാരെല്ലാവരും കൂടി 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടി അവർ പല നിലക്കും ഓൺലൈൻ മീഡിയ ഒക്കെ ഉപയോഗപ്പെടുത്തി. അതേ മൂത്ത മകൻ ഇത്ര തഹ്ലീൽ, ഇന്നയാൾ ഇത്ര തഹ്ലീലൊക്കെ ചൊല്ലി മയ്യത്തിന് കൂലി കിട്ടാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, ഏത് സ്വഹാബിയാണ് നമ്മളത് പഠിപ്പിച്ചത്? ഏത് മദ്ഹബിന്റെ ഇമാമാണ് ആ കൗല് നമ്മളെ പഠിപ്പിച്ചത്? അതുകൊണ്ട് മരണപ്പെട്ടതിന് ശേഷമല്ല നമ്മൾ അവർക്ക് പുണ്യം ചെയ്യേണ്ടിയിരുന്നത്. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത പ്രതിസന്ധികളിൽ അദ്ദേഹത്തിന് മരുന്ന് മേടിക്കാൻ പോലും പൈസ കൊടുക്കാത്ത മനുഷ്യനേക്കും മരിച്ചാൽ പിന്നെ അവൻ അവിടെ ഭയങ്കര വലിയ നേതാവായി മാറും. മരിക്കുവോളം ദീന് പഠിപ്പിച്ചു കൊടുക്കൂല, മരണം വരെ സൽക്കർമ്മങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കൂല. മരിച്ചു കഴിഞ്ഞാൽ തലക്ക് ഭാഗത്തിരുന്ന് വലിയ യാസീൻ സൂറത്തൊക്കെ എടുത്ത് വലിയ ഓത്തൊക്കെ ഓതി കൊടുക്കുകയാണ്. എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വനുഫിഖ ഫിസ്സൂർ ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. കാഹളത്തിൽ ഊതും, അന്നെല്ലാവരും പരലോകത്ത് വരപ്പെടുന്നൊക്കെ. മരിക്കുന്നതിന് മുമ്പ് യാസീൻ സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കാൻ സന്നദ്ധരായോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മരണത്തിന് ശേഷമാണ് നമ്മുടെ വലിയ ഉപദേശങ്ങൾ അയാൾക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഖബറിലേക്ക് ഇറക്കുന്ന നമ്മുടെ പല പരിസരങ്ങളിലുമുള്ള ഖബർസ്ഥാനുകളിലൊക്കെ കാണാം. ഖബറിലേക്ക് ഇങ്ങനെ ഇറക്കാൻ തുടങ്ങിയത് മുതൽ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, സൂറത്തുൽ മുൽക്ക് ഇങ്ങനെ എടുത്ത് ഓതിക്കൊണ്ടിരിക്കുക. അതൊക്കെ ജീവിതകാലത്തൊരു മനുഷ്യൻ ഓതിയാൽ നരകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്ന സൂറത്താണ്. അന്നാരും അത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അദ്ദേഹം മരിച്ചപ്പോൾ നമ്മളെല്ലാവരും കൂടി അവർക്ക് വേണ്ടി ഓതിക്കൊടുക്കുക. ഇസ്ലാമിനില്ലാത്ത, പരിചയമില്ലാത്ത, സ്വഹാബത്തിന്റെ മാതൃകയില്ലാത്ത കാര്യങ്ങൾ വലിയ കേമമായി കൊണ്ടു നടക്കുന്ന പലരുമുണ്ട്. സംശയമായി പലരും ചോദിക്കാറുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓൺലൈൻ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇപ്പൊ തുടങ്ങിയതാണ് ഖത്തം ചെയ്യാൻ. ഒരു 5ഓ 10ഓ കൊല്ലായിട്ടുള്ളൂ. കുടുംബത്തിൽ വല്യമ്മ മരണപ്പെട്ടു, എല്ലാവരെയും വിളിച്ചറിയിക്കുന്നു, അതാ നമ്മൾ ഖത്തം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്രാമത്തെ ജുസ് ഇന്ന പങ്ങള്, ഇത്രാമത്തെ ജുസ് ഇന്ന ജ്യേഷ്ഠൻ, ഇന്ന അനിയൻ, ഇങ്ങനെ ഓരോരുത്തർക്ക് ലിസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുക. ഈ സാധുക്കൾ ഓതോ ശരിക്ക് പോലെ പള്ളിയും നിസ്കാരം പോലും ഇല്ലാത്ത ആളുകളായിരിക്കും. എന്നിട്ട് അവസാനം ഗ്രൂപ്പിൽ തൻ്റെ പേരിനൊരു മോശം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കൂടെ ഖത്തം ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ പറയൂ, ഏത് മദ്ഹബിലാണ് ഇതുള്ളത്? ഏത് ഇസ്ലാമിന്റെ സ്വഹാബിയാണ് ഈ മാർഗം നമ്മെ പഠിപ്പിച്ചത്? ഇതൊക്കെ ജനങ്ങളെ ശരിയായ രൂപത്തിൽ ബോധവൽക്കരിക്കേണ്ടുന്ന സദസ്സുകൾ പോലും നാട്ടിൽ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ രൂപത്തിൽ നമ്മുടെ ബർസഖാകുന്ന ലോകം കഴിഞ്ഞാൽ അവസാനിക്കില്ല എന്നും സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ടെന്നൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് ജീവിക്കുക. തലക്കു ഭാഗത്തിരുന്ന് മണ്ണെല്ലാം മൂടിക്കഴിഞ്ഞാൽ ഖബറിന്റെ ആ തലയുടെ ഭാഗത്തിരുന്നിട്ട് പറയാണ്, ഇതാ നിന്റെ അടുത്ത് രണ്ട് മലക്കുകൾ വരും. എന്നിട്ടോ കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം.
ഇതൊക്കെ എന്നാ പറഞ്ഞു കൊടുക്കണറിയോ? മരിച്ച് മണ്ണിട്ട് മൂടിയതിന് ശേഷമാണ് ഉപദേശം കൊടുക്കാൻ തുടങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ ഉസ്താദിനോട് പോയിട്ട് നിങ്ങൾ പറയണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശം തരാണ്ടെങ്കിൽ ഞാൻ മരിക്കണതിന് മുമ്പ് തരണം. എന്നോട് എന്തെങ്കിലും ദീനിന്റെ ഉപദേശങ്ങൾ നൽകാനുണ്ടെങ്കിൽ ഞാൻ മരിക്കണതിന്റെ മുമ്പ് എന്നെ പഠിപ്പിച്ചു തരൂ. പ്രിയപ്പെട്ട കുടുംബങ്ങളോട് പറയണം, ഞാൻ മരണപ്പെട്ടതിന് ശേഷമല്ല നിങ്ങൾ എനിക്ക് ഉപദേശം തരേണ്ടത്, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾ എനിക്ക് ദീന് പഠിപ്പിച്ചു തരണം, ഉപദേശം നൽകണം. എന്നിട്ട് 3ഉം 4ഉം 70ഉം 100ഉം ആണ്ടും അടിയന്തരങ്ങളും തിന്ന് കൊഴുത്ത് നടക്കുന്നവർ തന്റെ മയ്യത്തിന് പ്രതിഫലം കിട്ടാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കും. ആലോചിച്ചോ, ഇതിന്റെ ഉത്തരം കണ്ടെത്തണമെങ്കിൽ ദുനിയാവിൽ അള്ളാഹു എന്റെ റബ്ബാണെന്ന് പറഞ്ഞ് ജീവിക്കുന്നവനാകണം. അള്ളയാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് വിശ്വസിക്കണം. അള്ളാഹിനോടെ ഞാൻ പ്രാർത്ഥിക്കൂ എന്ന പ്രതിജ്ഞയുണ്ടാവണം. നമ്മുടെ ഖബറിലേക്ക് വെളിച്ചം കിട്ടണോ? നാട്ടുകാരിരുന്ന് ഓതിയിട്ട് കാര്യമില്ല, നാട്ടുകാർ തിന്നെണീറ്റ് പോയിട്ട് കാര്യമില്ല. നീ അധ്വാനിച്ചോ, മരിക്കണതിന്റെ മുമ്പ് ബർസഖാകുന്ന യഥാർത്ഥ വീട്ടിലേക്ക്, പരലോകത്തിലേക്ക് പോകാനിരിക്കുന്ന ഭവനത്തിലേക്ക് നമുക്ക് വേണ്ടി നമ്മളങ്ങ് പണിയെടുക്കണം. ഖബറിൽ വെളിച്ചം കിട്ടാൻ എന്താ മാർഗം? എല്ലാം നഷ്ടപ്പെട്ടാലും അവന് പ്രതിഫലം കിട്ടും. സദഖത്തിൻ ജാരിയ, അവൻ ചെയ്ത ബാക്കിയാകുന്ന എന്നും പ്രതിഫലം കിട്ടുന്ന സ്വതക്ക ചെയ്തു പോയിക്കോ, നിനക്കതിന്റെ കൂലി കിട്ടും. ഇൽമു യുന്തഫഉ ബിഹി, പ്രയോജനപ്രദമായ ധാരാളം അറിവ്, അത് പകർന്നു കൊടുത്താൽ, അറിഞ്ഞു കൊടുത്താൽ, അത് അയച്ചു കൊടുത്താൽ കിട്ടുന്ന നിന്റെ നന്മ. വവലദുൻ സാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളുണ്ടോ, അവനതിന്റെ ഗുണം കിട്ടും. അതേപോലെ മറ്റുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ടോ, അവൻക്കതിന്റെ ഗുണം കിട്ടും. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. മറ്റുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിച്ചാൽ അതിന്റെ ഫലം കിട്ടുന്നതാണ്. ഓരോ മയ്യത്ത് നമസ്കാരങ്ങളും ആ മയ്യത്തുകൾക്ക് ലഭിക്കുന്ന ഒരു ഗുണമുണ്ട്. മാമിൻ മുസ്ലിമിൻ യമൂതു, ഒരു മുസ്ലിം അങ്ങ് മരിക്കുന്നു, ഫയഖൂമു അലാ ജനാസതിഹി, അവന്റെ ജനാസക്ക് വേണ്ടി എഴുന്നേറ്റ് നമസ്കരിക്കുന്നു. 40 റജുല, 40 ആളുകൾ, ലാ യുശ്രികൂന ബില്ലാഹി ശൈആ, അള്ളാഹുവിൽ ശിർക്ക് വെക്കാത്ത 40 ആളുകൾ അവന് വേണ്ടി നമസ്കരിച്ചാൽ ഇല്ലാ ശുഫിഉ ഫീ, അവന്റെ ശുപാർശ അവർക്ക് സ്വീകരിക്കപ്പെടുന്നതാണ്, അവരുടെ പ്രാർത്ഥനകൾ അവൻക്ക് സ്വീകരിക്കപ്പെടുന്നതാണ്. ജനാസ നമസ്കരിക്കാൻ വരണം. ജനാസയുടെ നമസ്കാരത്തിന്റെ സമയമുണ്ടെന്നറിഞ്ഞാൽ അവിടെ നാം എത്തണം.